സാധാരണഗതിയിൽ നമുക്ക് അസുഖങ്ങൾ വരുമ്പോഴാണല്ലോ ഫ്ലൂയിഡ് ഇഞ്ചെക്റ്റ് ചെയ്യാറുള്ളത്. എന്നാൽ ഇന്ന് ചൈനയിൽ ഒരു മരത്തിന് ഫ്ലൂയിഡ് ഇഞ്ചെക്റ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇവിടെ പതിവായി കാണുന്നൊരു കാഴ്ചയാണ് ട്രീ ട്രാൻസ്പ്ലാന്റേഷൻ. ചെറുതും വലുതുമായ മരങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് പിഴുത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് പിടിപ്പിക്കും. എന്നിട്ടത് സ്ട്രെയിറ്റായി വളർന്നു വരാനായി കമ്പി കൊണ്ട് ഫ്രെയിം പോലെ ചുറ്റി അതിനെ താങ്ങി നിർത്തും. ഇവർ മരങ്ങളൊന്നും തന്നെയും വെട്ടി നശിപ്പിക്കാറില്ല. ഏതെങ്കിലും കൺസ്ട്രക്ഷൻ നടക്കുന്ന പ്ലോട്ടാണെങ്കിൽ അവിടെയുള്ള മരങ്ങളെ എല്ലാം പിഴുത് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് പിടിപ്പിക്കും. ഇങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന മരങ്ങളിൽ ചിലത് ഉണങ്ങിപ്പോകാറുണ്ട്. അങ്ങനെ ഉണങ്ങിപ്പോകുന്ന മരങ്ങളിലാണ് ഇത്തരത്തിൽ ഫ്ലൂയിഡുകൾ ഇഞ്ചെക്റ്റ് ചെയ്യാറുള്ളത്. ഫ്ലൂയിഡ് ഇഞ്ചെക്റ്റ് ചെയ്തിട്ടേക്കുന്ന ഉണങ്ങിയ മരങ്ങൾ 10-15 ദിവസത്തിന് ശേഷം നല്ല രീതിയിൽ കിളിച്ചു വരാറുണ്ട്. അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് വീഡിയോയുടെ അവസാനം കാണുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്യുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank you for watching.